ഹലോ എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ അനാമികയുടെ അച്ഛൻ നമ്മുടെ nayana യുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി അത് നമ്മുടെ വീട്ടിലോട്ട് വന്ന് പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അവൾക്ക് എന്തോ വയ്യായ്ക ഉണ്ടെന്ന് നമ്മുടെ അനാമികയുടെ അമ്മയോടൊക്കെ പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ആ ഒരു പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിച്ചിട്ട്. പിന്നീട് നമ്മുടെ നന്ദുവിന്റെ അച്ഛൻ നമ്മുടെ നന്ദുവിനോട് പറയുന്നുണ്ട്, അവന്റെ ആ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു സ്വഭാവം കണ്ടിട്ട് ഇപ്പോഴും അവന്റെ മനസ്സിൽ നീയുണ്ടെന്നാണല്ലോ തോന്നുന്നത്, നീ അതിന് കൂടുതൽ വളം വെച്ച് കൊടുക്കരുത് എന്നൊക്കെ പറയുകയാട്ടോ നമ്മുടെ അനിയെ പറ്റി അങ്ങനെ പറയുന്നതാട്ടോ. അപ്പൊ നമ്മുടെ നന്ദുവിനും കുറച്ച് സംശയമൊക്കെ ഉണ്ട്. അപ്പം അനിയെ മാക്സിമം ഒഴിവാക്കി നിർത്താൻ തന്നെയാട്ടോ നമ്മുടെ നന്ദുവിന്റെയും തീരുമാനം. പിന്നീട് നമ്മുടെ മലയ്ക്ക് പോകുന്നൊരു രംഗം തന്നെയായിട്ട് ഇവരെല്ലാവരും മല കയറുന്നത്. പക്ഷെ അതിൽ അഭി മാത്രമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ട് 41 ദിവസത്തെ വ്രതം എടുക്കുന്നു എന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞപ്പോൾ അതിൽ നിന്നും അഭിയെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, അവനെ കൊണ്ട് അതൊന്നും പറ്റില്ല എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ ആ മല ചവിട്ടുന്ന അവരിലാണെങ്കിൽ നമ്മുടെ അഭിയെ കാണുന്നുമില്ല. അപ്പൊ അവിടെ എന്തൊക്കെയോ നമ്മുടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അഭി മല ചവിട്ടാൻ എന്താ മല കയറാൻ പോയില്ലേ, ഇടയിൽ വെച്ച് നിർത്തി കളഞ്ഞോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.